Hello guys, it's me DONBRO. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു കുട്ടി ഗീവ് തരാനായിട്ടാണ്. അപ്പോൾ ഗൈസ്, ഇന്നലെ നൈറ്റ് നമ്മൾ ലൈവിൽ പറഞ്ഞ പോലെ നമ്മൾ ഈ പതിനഞ്ച് പേർക്കല്ല ഇരുപത് പേർക്ക് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇരുപത് പേർക്ക് weekly കൊടുക്കാനാണ് പ്ലാൻ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇടുന്ന വീഡിയോയ്ക്ക് വൺ ലാക്ക് വ്യൂസും അതിലൊരു പതിനായിരം ലൈക്കും ആവണം. ഓക്കെ, അത് എന്നാവുന്നു അന്നായിരിക്കും നമ്മൾ ഗീവ് അവേ നടത്തുക. അന്ന് നൈറ്റ് ലൈവ് ഇട്ടിട്ട് ഗീവ് അവേയും കാര്യങ്ങളും നടത്തുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കമൻറ്റ് ഇടുക. ആ നിങ്ങളിടുന്ന കമൻറ്റിന് ആര് ആർക്കാണോ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നത്, ഇടുന്ന കമൻറ്റിന് ലൈക്ക് കിട്ടുന്നത്, അങ്ങനെ നമ്മളൊരു അഞ്ച് പേരെ സെലക്ട് ആക്കും. ഓക്കെ, അഞ്ച് പേർക്ക് നമ്മൾ അങ്ങനെ weekly എടുത്ത് കൊടുക്കും. ബാലൻസ് ഉള്ളവർക്ക് നമ്മൾ നൈറ്റ് കസ്റ്റം ഇട്ടിട്ട് അതിൽ കുറച്ച് റൂൾസും കാര്യങ്ങളും പറഞ്ഞിട്ട് അതിൽ വിൻ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും നമ്മൾ ഗിവേയും കാര്യങ്ങളും കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളിത് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടാവില്ല ഇങ്ങനെ ടോപ്പപ്പും കാര്യങ്ങളും ചെയ്തിരിക്കുക. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എത്തിക്കുക ഗൈസ്, എല്ലാവരും വന്ന് പങ്കെടുക്കുക. ഓക്കെ, അപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ഈ ഇടുന്ന വീഡിയോ, അതായത് ഈ വീഡിയോയ്ക്ക് ഒരു ലക്ഷം വ്യൂസും അതുപോലെ തന്നെ പതിനായിരം ലൈക്കും അതെന്നാവുന്നു അന്നായിരിക്കും നമ്മൾ ഈ നടത്തുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ഇടുക. ആ കമൻറ്റിന് കൂടുതൽ ലൈക്ക്, ഏത് കമൻറ്റിനാണ് കൂടുതൽ ലൈക്ക് കിട്ടുന്നത് അങ്ങനെ ഒരു അഞ്ച് പേരെ സെലക്ട് ചെയ്യും. അഞ്ച് പേർക്കായിരിക്കും നമ്മൾ weekly എടുത്ത് കൊടുക്കുക. ബാലൻസ് ഉള്ള പതിനഞ്ച് പേർക്ക് നമ്മൾ ലൈവിലൊന്ന് കളിപ്പിച്ച് ആയിരിക്കും വീക്കിലും കാര്യങ്ങളും കൊടുക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ എല്ലാം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും മാക്സിമം നിങ്ങൾ കൂട്ടുകാരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, പരമാവധി വ്യൂസ് നമ്മുടെ വീഡിയോയ്ക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റയുടെ ഐ ഡിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോളോ ചെയ്യാത്ത മച്ചവർ അതിൽ ഫോളോ ചെയ്തിടാം. നമ്മൾ ഗിവ് അവേയും കാര്യങ്ങളും ഇനിയും ഉണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ അങ്ങ് കൂടിക്കോ. അപ്പോൾ bye bye guys, love you all, take care. എല്ലാവരും അപ്പോൾ മാക്സിമം ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ.